JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് ചെറുതേനീച്ചയെ പറ്റിയാണ് പറയുന്നത്. ചെറുതേനീച്ചകൾ വെറും ചെറുതല്ല, വലിയ മൂല്യമുള്ള തേൻ തരുന്ന ചെറുതേനീച്ച ഇനങ്ങളാണ്. അതിന് നല്ല വിലയുണ്ട്. അത് ഔഷധ മൂല്യമുള്ള, കാരണം ആയിരക്കണക്കിന് പൂക്കളിൽ നിന്നാണ് ഈ ചെറുതേന് അല്ലെ ചെറുതേനീച്ചകൾ ചെറുതേൻ ഉണ്ടാക്കുന്നത്. ആ ചെറുതേന് നമുക്ക് പല ഔഷധങ്ങൾക്ക് ചേർക്കുന്നുണ്ട്. കണ്ണിൽ ഒഴിക്കാനും പല ഔഷധങ്ങൾക്കും ഈ വൈദ്യന്മാർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യണം. നമ്മുടെ വീടുകളിൽ ഒരു ഒന്ന് രണ്ടെങ്കിലും ചെറുതേനീച്ചപ്പെട്ടി വളർത്തി വെച്ചാൽ നമുക്ക് അത്യാവശ്യം തേൻ കിട്ടും. ഇപ്പോൾ വിപണിയിൽ നല്ല വിലയുണ്ട് ചെറുതേന്. ഇപ്പോൾ ചെറുതേൻ വളർത്തുന്ന രീതിയെപ്പറ്റി പറയുന്നത് ഒരു 14ക്ക് 4 പെട്ടിയാണ് ഇതെല്ലാം. ഇതിനകത്ത് ചെറുതേനുണ്ട്. അത് ഈ ചെറുതേന് നല്ല അതിൻ്റെ അടുത്ത് ഈ വിഷമോ അല്ലെങ്കിൽ കളനാശിനിയൊന്നും അടിക്കാൻ പാടില്ല. നല്ല ചെറിയ പുഷ്പങ്ങൾ കൂടി, ഏറ്റവും ചെറിയ തൊട്ടാപ്പടി പോലുള്ള അതുപോലെ ചെറിയ ചെറിയ പുഷ്പങ്ങളിൽ നിന്ന് തേനെടുക്കുന്ന ഒരു വർഗ്ഗമാണ് ചെറുതേനീച്ച. അപ്പോൾ ചെറുതേനീച്ചകൾ നമുക്കൊത്തിരി അനുഗ്രഹമാണ്. അപ്പോൾ ചെറുതേനീച്ചകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചെറുതേനീച്ചകളുടെ ചെറുതേൻ നല്ല പ്യൂറായ തേന്, ഒട്ടും മായം കലരാത്ത നല്ല തേന് നിങ്ങൾക്ക് ലഭ്യമാണ്. അത് നിങ്ങൾ വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ചെറുതേനും അതുപോലെ തന്നെ അനുബന്ധ ഉപകരണങ്ങൾ സ്റ്റാൻഡിൽ ഇവിടെ വെച്ചിരിക്കുന്നത്. സ്റ്റാൻഡ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ സ്റ്റാൻഡിലാണ് നമ്മൾ വളർത്തുന്നത്. ഒരു സ്ഥലത്ത് ഏകദേശം ഒരു 25 കോളനി വെക്കുന്നതാണ് അനുയോജ്യം. ഇപ്പോൾ വെക്കാൻ അസൗകര്യമായതുകൊണ്ട് ഏകദേശം കുറച്ച് കൂടുതലുണ്ട്. ഇത് വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെക്കും. വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് ഒരു അര കിലോമീറ്റർ അകലെ ഒരു 25 കോളനി വെച്ച് വെച്ചാൽ ആ കോളനികൾക്ക് ആവശ്യമായ ആഹാരം അവർക്ക് ലഭിക്കും. അവർക്ക് പ്രത്യേക ഫീഡിങ്ങൊന്നും നമ്മുടെ ഈ വൻതേനീച്ചയ്ക്ക് കൊടുക്കുന്ന പോലെ ഫീഡിങ്ങൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലർക്ക് ഫീഡിങ് കൊടുക്കണമെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള ഫീഡിങ്ങും ചെറുതേനീച്ചയ്ക്ക് കൊടുക്കരുത്. ചെറുതേനീച്ചയ്ക്ക് നല്ല ഔഷധമുള്ള തേൻ കിട്ടാൻ വേണ്ടി അവർ തന്നെ എടുക്കുന്ന തേനും അതുപോലെ തന്നെ അവരുടെ പൂമ്പൊടിയും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. മറ്റ് കൃത്രിമമായ ആഹാരങ്ങളൊന്നും നമ്മൾ ചെറുതേനീച്ച കൂട്ടിലോ അതിൻ്റെ പരിസരത്തോ വെക്കാൻ പാടില്ല. അത് സ്വാഭാവികമായ രീതിയിൽ എടുക്കുന്ന തേനാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ചെറുതേനീച്ചയെ വളർത്താനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ തൊടികളിലെല്ലാം ഇതുപോലെ ചെറുതേനീച്ച കൂടെ മാറ്റി മാറ്റി സ്റ്റാൻഡിൽ വെച്ച്, അതുപോലെ തന്നെ അത് മഴ നനയാതെ മഴയും ഈർപ്പവും തട്ടരുതെന്നേ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ കെട്ടി ഉറപ്പിച്ച് വെക്കണം സ്റ്റാൻഡേൽ. അല്ലെ വീടിൻ്റെ സൈഡിലൊക്കെ തൂക്കിയിടാം. വീടിൻ്റെ സൈഡിലൊക്കെ തൂക്കിയിടുമ്പം കുഴപ്പം ഇതാണ്, പല്ലിയൊക്കെ വന്ന് തിന്നും, പിടിച്ച് തിന്നും ഇവരെ, പല്ലിയും അതുപോലെ തന്നെ എട്ടുകാലിയൊക്കെ. അപ്പം അങ്ങനെ ഇല്ലാത്ത തുറം സ്ഥലങ്ങളിൽ, തുറസായ സ്ഥലങ്ങളിൽ തേനീച്ചക്കൂടുകൾ വെച്ചാൽ ഇഷ്ടംപോലെ തേൻ കിട്ടും. ഏകദേശം ഒരു 400 മില്ലി തേൻ വരെ ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് ലഭിക്കാം. എല്ലാ വർഷവും തേനീച്ചക്കൂടുകൾ പിരിക്കുന്ന സമയം നവംബറാണ് ഏറ്റവും അനുയോജ്യം. നവംബർ തൊട്ട് മാർച്ച് മാസം നമുക്ക് തേനെടുക്കാം. അതുപോലെ തന്നെ പിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് റാണിമുട്ടയോ അല്ലെ റാണിയോ നോക്കിയ ശേഷമാണ് പിരിക്കേണ്ടത്. റാണിയെയും പിന്നെ കുറച്ച് മുട്ടയും വെള്ളയും അതുപോലെ തന്നെ തവിട്ടയും മുട്ടയും അല്പം പൂമ്പൊടിയും എടുത്ത് അതേ സ്ഥലത്തുള്ള പെട്ടി വെച്ച് മാതൃ കോളനിയുടെ സ്ഥലത്ത് പുതിയ കോളനി വെക്കുക. പഴയ കോളനിയെ കുറച്ച് അകലെയും വെക്കുക. അങ്ങനെ നമുക്ക് പെട്ടിയെ ഡിവൈഡ് ചെയ്യാവുന്നതാണ്, അല്ലെ പിരിക്കാവുന്നതാണ്. ഏറ്റവും അനുയോജ്യമായ സമയം ഞാൻ പറഞ്ഞു നവംബറാണ്. നമുക്ക് പക്ഷേ മാർച്ച് വരെ പിരിക്കാം. മുട്ടയുണ്ടെങ്കിൽ മുട്ട വെച്ച് സാധാരണ മുട്ടയൊക്കെ വലിപ്പമുള്ളതാണ് റാണിമുട്ട. ആ റാണിമുട്ട ഉണ്ടെങ്കിൽ റാണിമുട്ട എടുത്ത് കുറച്ച് മുട്ടയും വലിയ തവിട്ട് മുട്ടയും വെള്ളമുട്ടയും എടുത്ത് പൂമ്പൊടിയും പിന്നെ പൊട്ടാത്ത തേനും ഉണ്ട് അതോട് ചേർത്ത് അല്പം മെഴുകും അതിൻ്റെ തുള്ളി പുരട്ടുക, അതിൻ്റെ എൻട്രൻസിനും പുരട്ടുക. അങ്ങനെ വെച്ച് നമുക്ക് കോളനിയെ പിരിച്ച് ഇഷ്ടംപോലെ കോളനി ഉണ്ടാക്കാൻ പറ്റും. ഒരു കൂടെ നിന്ന് നമുക്ക് 6 കോളനി വരെ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. തേനാണെങ്കിൽ ഭയങ്കര വിലയുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ചെറുതേനീച്ച കൃഷി ഒരു ഹോബിയായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, വിദ്യാർത്ഥികൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു വൊക്കേഷണൽ എഡ്യൂക്കേഷൻ പോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ചെറുതേൻ കൃഷി. വലിയ തേനീച്ച കൃഷിയെ പോലെ പേടിക്കുകയൊന്നും വേണ്ട, കുത്തുമൊന്നും പേടിക്കാൻ വേണ്ട. ദേഹത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സൂചി കുത്തുന്ന ഒരു വേദനയൊക്കെ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് അവർ ശല്യപ്പെടുത്തുമ്പോൾ അതിന് നമ്മൾ ബീവെയിലുണ്ട്, പ്രത്യേക വെയിലും നമ്മുടെ മുകളിൽ ആ ബീവെയിലോ തോർത്തോ വല്ലതും നനച്ച് നമ്മുടെ തലയിലിട്ടാൽ മതി. ബീവെയിലുണ്ടെങ്കിൽ ചുറ്റി മുഖം മുഴുവൻ കവർ ചെയ്യുന്ന ഒരു സാധനമാണ് ബീവെയിൽ. ഈ തേനീച്ചകളെ നമുക്ക് കുത്താതിരിക്കാൻ വേണ്ടി ഉള്ള സാധനമാണ് അത്. വൻ തേനീച്ച ആൾക്കാർ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഈച്ചകളൊന്നും കുത്തുകയില്ല, നമുക്ക് തേനെടുക്കാൻ പറ്റും. തേനെടുക്കുമ്പോൾ സ്പൂൺ കൊണ്ട് നമ്മൾ തേൻ ഭാഗം കവർ എടുക്കുക. എന്നിട്ട് ആ ഭാഗം മുഴുവൻ നമ്മൾ വല്ല തുണി കൊണ്ട് തുടച്ച് എന്നിട്ട് ആ തേനിനെ നമ്മൾ വെയിലത്ത് വെച്ച് അതിൻ്റെ മെഴുക് ഉരുകാൻ പാടില്ല, ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് തണലത്തോട്ട് വെക്കണം. മെഴുക് ഉരുകി ഇതിനകത്തോട്ട് വന്നാൽ അത് നമുക്ക് കുടിച്ചാൽ നല്ലതല്ല, അത് ആരോഗ്യപ്രദമല്ല. തേൻ മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ നമ്മൾ തേനെടുക്കുന്ന തുണിയായാലും നമ്മളെ വൃത്തിയുള്ള പുത്തൻ തോർത്ത് തന്നെ ഉപയോഗിക്കുക. ആ തോർത്തിൽ ഈ തേൻ കട്ടകൾ വെച്ചിട്ട് വെയിലത്ത് വെക്കുക കുറച്ച് നേരം, ഒരു മണിക്കൂറോ, എന്നിട്ട് ബാക്കി തണലത്തോട്ട് വെക്കുക. അല്ലെങ്കിൽ എപ്പോഴും ഒരു ദിവസം മുഴുവൻ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ എന്ത് പറ്റും, ഈ മെഴുകൂടിനകത്ത് ഉരുകി താഴോട്ട് വീഴും. അപ്പോൾ അത് വലിയ കുഴപ്പമാണ്. അങ്ങനെ വെക്കാൻ പാടില്ല. പ്യുവർ തേനായിട്ട്, ശുദ്ധ തേനായിട്ട് മാത്രം ആ തേൻ മാത്രം എടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള തേനൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാവുന്നതാണ്. തേൻ ഇന്ത്യയിൽ എവിടെയും കൊറിയറായിട്ട് എത്തിക്കുന്നതാണ്. നല്ല ശുദ്ധമായ ചെറുതേൻ. അത് നമുക്ക് വിപണിയിൽ ലഭിക്കുന്ന ചെറുതേനൊന്നുമല്ല, പലപ്പോഴും മായമുണ്ട്. പല രീതിയിലുള്ള മായങ്ങൾ, മറിമായങ്ങളാണ് നടക്കുന്നത്, നിങ്ങൾക്കറിയാം. വലുത് തന്നെ ചെറുതേനാക്കുന്ന വിദ്യകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വിദ്യകളൊന്നും നമ്മൾ പ്രയോഗിക്കാറില്ല. ശുദ്ധമായ തേൻ, ഏറ്റവും ശുദ്ധമായ തേൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ്.
അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതേൻ വളർത്താവുന്നതാണ്. ചെറുതേൻ പെട്ടികൾ നിങ്ങൾക്ക് എന്നിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലെ ചെറുതേനെ വളർത്തുക. തൊടിയിൽ നല്ല ചെടികളൊക്കെ നടണം. ചെറിയ ചെടികൾ, ആൻറ്റിഗൺ പോലുള്ള ആൻറ്റിഗണുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ചെറിയ പൂക്കളുണ്ടാകുന്ന ചെടികളൊക്കെ നമ്മൾ താമരയോ ആമ്പലോ മുല്ലയോ അങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ വളർത്താം. അപ്പോൾ നല്ല സുഗന്ധമുള്ള തേൻ ലഭിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, ചെറുതേനീച്ച കൃഷി ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ചെറുതേനീച്ച സംബന്ധമായ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സർവീസുകളെല്ലാം ചെയ്യുന്നുണ്ട്. ചെറുതേൻ എടുക്കാനോ അല്ലെങ്കിൽ ചെറുതേൻ പെട്ടികളുണ്ട്, അതുപോലെ വൻ തേനീച്ചകളുടെ പെട്ടികളുണ്ട്, അതിന് കരിഞ്ഞൊടിയൻ തേനീച്ചക്കൂടുകളുണ്ട്. അതിൻ്റെ തേനാണെങ്കിൽ ഹൈ റേഞ്ച് ഹണിയാണ്, നല്ല കട്ടിയുള്ള നല്ല ഈ കാരണമരത്തിൻ്റെ നല്ല തേനാണ്, നല്ല സുഗന്ധമുള്ള തേനാണ്. നിങ്ങളുടെ തേനുകളെല്ലാം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. അത് നിങ്ങൾ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിലെത്തും. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ ചെറുതേൻ, അതുപോലെ തന്നെ ചെറുതേനീച്ച കൂടുകൾ, ഇതെല്ലാം നല്ല കൂടുകളാണ്, നല്ല ശക്തിയുള്ള കൂടുകളാണ്. അങ്ങനെ കൂടുകളൊക്കെ നിങ്ങൾക്ക് വളർത്തി നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഒരു കൂടിനെ നമുക്ക് ആറായിട്ടൊക്കെ പിരിക്കാൻ സാധിക്കും. പോട്ടെ, ആറായിട്ട് പേരിൽ രണ്ടായിട്ടേലും പിരിക്കാൻ നമുക്ക് വളരെ ഈസിയായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. നന്ദി.